ഡി ടി ഡി സിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പാക്കേജ് വന്നിരിക്കുന്നുണ്ട്, കളക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ എന്താണ് ഐറ്റം എനിക്ക് പോലും അറിയത്തില്ല. ഞാനായിട്ടൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, ആരും എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരാമെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ പിന്നെ മൊത്തത്തിൽ ഒരു സർപ്രൈസ് ആയിരുന്നു. എന്താണെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ടൗണിൽ പോകുമ്പോഴുള്ള സാധാരണ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറി. അങ്ങനെ സംഭവങ്ങളൊക്കെ കളക്ട് ചെയ്ത് വീട്ടിലോട്ട് പോരാൻ നേരം അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ കിട്ടിയിട്ടോ. ബ്ലോക്കല്ല, ആക്ച്വലി സിഗ്നലായിരുന്നു, പക്ഷെ നല്ല ടൈം എടുത്തു. വീട്ടിലെത്തിയ പാടെ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ആ പാക്കേജ് ഒന്ന് പൊട്ടിച്ച് അതിനകത്ത് എന്താണെന്ന് അറിയാനായിരുന്നു. ഇതിനകത്ത് ബ്രൗണി ആയിരുന്നു കേട്ടോ. ഇതാരാ അയച്ചേന്നുള്ളത് ഒരു പിടുത്തം ഇല്ലാത്തതുകൊണ്ട് ദൈവം സഹായിച്ച് അതിനകത്ത് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്പർ നോക്കി വിളിച്ച് എല്ലാം ഓക്കെ ആണെങ്കിൽ കഴിക്കാം എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ആദ്യം നമ്പർ എടുത്തൊന്ന് വിളിച്ചു. ആ നമ്പറിലോട്ട് വിളിച്ചപ്പോൾ അത് ഉണ്ടാക്കിയ ഹോം ബേക്കറുടെ നമ്പറായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരാൾ സർപ്രൈസ് ആയിട്ട് എനിക്ക് അയക്കാൻ പറഞ്ഞതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുടെ നമ്പർ എനിക്ക് ഷെയർ ചെയ്തപ്പോൾ ആൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യം മുതലേ ഫോളോ ചെയ്യുന്ന ആളാണ്. കമൻസിൽ എപ്പോഴും നിങ്ങൾ കാണാറുണ്ടാവും. മുഹമ്മദ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഞാനൊരു ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ടായിരിക്കണം ചോക്ലേറ്റ് കേക്ക് തന്നെ, കേക്ക് അല്ല ബ്രൗണിയാണ്, ന്യൂട്ടെല്ല ഫെറേറോ റോഷർ ബ്രൗണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അയച്ചു തന്ന ആൾക്ക് ഒത്തിരി thanks.